എത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം, GOVINDA GOVINDA. Hare krishna. എല്ലാ പേർക്കും Ashtapathi Well Wishes-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ? ഞാൻ ഇവിടെ സുഖമായിരിക്കുന്നു. എല്ലാവരും എന്നോട് കമന്റ് സെക്ഷനിൽ വന്നിട്ട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മോളെ എങ്ങനെയാണ് ഈ തിലകം ഇടുന്നത്, എന്താണ് ഈ തിലകത്തിന്റെ അർത്ഥം, എന്തുകൊണ്ടാണ് ഈ തിലകം ഈ രൂപത്തിലുള്ളത്, മോൾക്ക് മാത്രമാണോ അല്ലെങ്കിൽ ഒരു വൈഷ്ണവയ്ക്ക് മാത്രമാണോ തിലകം ധരിക്കാൻ പറ്റുള്ളൂ, അതെന്തുകൊണ്ടാണ്, ഭഗവാനുമായിട്ട് തിലകം എന്താണ് റിലേറ്റ് ചെയ്തേക്കുന്നത്, അതിൻ്റെ അർത്ഥം എന്താണ് എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്നിവിടെ വന്നേക്കുന്നത്. ഇതിനും അതിൻ്റേതായ ഒരർത്ഥമില്ലേ? തിലകത്തിന് പുറമേയും അകമേയും ഒരർത്ഥമുണ്ട്. പുറമേയുള്ള അർത്ഥം എന്താണെന്ന് വെച്ചാൽ, ഈ വര പറയുന്നതിൻ്റെ റീസൺ ഭഗവാന്റെ ലോട്ടസ് ഫീറ്റ്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ലോട്ടസ് ഫീറ്റും ഈ വര പറയുന്നത് ശ്രീമതി രാധാറാണിയുടെ ലോട്ടസ് ഫീറ്റുമാണ്. ഇത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് തുളസി മഹാറാണീനെയാണ്. ഈ ഇല പോലെ ഇരിക്കുന്നുണ്ടോ, തുളസി മഹാറാണീനെയാണ് ഈ ലീഫ് പോലെ ഇരിക്കുന്ന ഈ ലൈൻ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. തിലകത്തിന്റെ പുറമേ ഉള്ള അർത്ഥം നമ്മൾ നോക്കി, ഇനി ഉള്ളിലുള്ള അർത്ഥം എന്താണെന്ന് നമുക്ക് നോക്കാം. ശ്രീമതി രാധാറാണിയും ഭഗവാൻ ശ്രീകൃഷ്ണനും മീറ്റ് ചെയ്യുന്നത് ഈ ബ്രഹ്മാണ്ടത്തിൽ മീറ്റ് ചെയ്യുന്ന ഒരേ ഒരു പ്ലേസ് ഉണ്ടെങ്കിൽ അത് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന
ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തുളസി മഹാറാണിയാണ്. തുളസി മഹാറാണി അറിയാതെ ഭഗവാനും ശ്രീമതി രാധാറാണിയും ഈ ഭൂലോകത്തിൽ
റാണിയും മീറ്റ് ചെയ്യത്തില്ല. ഈ ബ്രഹ്മാണ്ടത്തിൽ ഭഗവാനും ശ്രീമതി രാധാറാണിയും മീറ്റ് ചെയ്യുമ്പോൾ അതിന് ഒരുക്കി കൊടുക്കുന്ന ഒരേ ഒരാൾ തുളസി മഹാറാണിയാണ്. അപ്പൊ തുളസി മഹാറാണി ഭഗവാൻ ശ്രീകൃഷ്ണനും രാധാറാണിക്കും മീറ്റ് ചെയ്യാൻ ഒരു സ്ഥലം എവിടെ ഒരുക്കി കൊടുക്കുന്നത്? അത് ശ്രീധാം വൃന്ദാവനിലാണ്. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എല്ലാ സാധകാസും നമ്മൾ മുഴുവൻ ഈ ബ്രഹ്മാണ്ടത്തിലുള്ള മുഴുവൻ വൃന്ദാവനത്തെയും നമ്മൾ നമ്മുടെ തലയിൽ അല്ലെങ്കിൽ നമ്മുടെ ഫോർഹെഡിൽ നമ്മൾ കൊണ്ട് നടക്കുവാണ് എപ്പോഴും. അപ്പോൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ രാധാറാണിയും ഉണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണനും ഉണ്ട്, അതല്ലാതെ തുളസി മഹാറാണിയും കൂടെ ഉണ്ടെന്നാണ് അതിനർത്ഥം. അപ്പം അതിനർത്ഥം നമ്മൾ സാധകാസ് എല്ലാവരും ഈ തിലകം വരയ്ക്കുന്നതിലൂടെ അർത്ഥം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മുഴുവൻ വൃന്ദാവനവും നമ്മൾ നമ്മുടെ നെറ്റിയിൽ കൊണ്ട് നടക്കുകയാണ്. അപ്പം നമ്മൾ ഫിസിക്കലി അവിടെ ഉണ്ടായില്ല, വൃന്ദാവനത്തിൽ ഉണ്ടാവില്ലെങ്കിൽ പോലും നമ്മൾ എപ്പോഴും നമ്മുടെ നെറ്റിയിൽ തന്നെയാണ് വൃന്ദാവനത്തെ കൊണ്ട് നടക്കുന്നത്. ഇതാണ് ഇതിൻ്റെ അകമേയുള്ള റീസൺ.
ശരീരം.
ഭഗവാൻ നമുക്ക് സമ്മാനമായി തന്നേക്കുന്ന ശരീരം മാത്രമാണ്. ചൈതന്യ ചരിതാമൃതത്തില് ചൈതന്യ മഹാപ്രഭു സനാതൻ ഗോസ്വാമിയോട് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലയോ സനാതന, ഈ ശരീരം നിന്റേതല്ല, പകരം എൻ്റേതാണ്. അതിനർത്ഥം എന്താ? കൃഷ്ണ ഭഗവാൻ പറയുന്നുണ്ട്, ഈ ശരീരം ഞാൻ നിങ്ങൾക്ക് സമ്മാനമായി തന്നേക്കുന്നതാണ്. എന്തിനാണ് തന്നേക്കുന്നത്? അത് നിങ്ങളുടെ കടമയാണ്. ഈ ശരീരം നമുക്ക് തന്നേക്കുന്നത് നമ്മുടെ കടമയാണ്, ഇതിനെ ക്ലീനും ബ്യൂട്ടിഫുള്ളുമാക്കി നിലനിർത്തേണ്ടത് നമ്മുടെ കടമയായിട്ട് ഭഗവാൻ സമ്മാനമായിട്ട് തന്നേക്കുന്ന ശരീരമാണ്. കല്യാണം കഴിഞ്ഞ സ്ത്രീകളും പ്രാഥമികമായിട്ട് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നെന്താണ്? സിന്ദൂരമിടുക. അല്ലാതെ രണ്ടാമത്തത് എന്താണ്? മംഗൾസൂത്രം ധരിക്കുക, അല്ലേ? അപ്പോൾ എല്ലാ വൈഷ്ണവാസിനും ഇതുപോലെയുണ്ട്. അവരുടെ മംഗൾസൂത്രയാണ് കണ്ടിമാല. കണ്ടിമാല ഭഗവാന്റെ പേരിലിടുന്ന കണ്ടിമാല. അവരുടെ സിന്ദൂരമാണ് ഗോപി തിലകം അല്ലെങ്കിൽ വൈഷ്ണവ തിലകം എന്ന് പറയുന്നത്. ശരീരം ഭഗവാൻ തന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തെ വൃത്തിയായിട്ട് സൂക്ഷിക്കേണ്ട നമ്മുടെ കടമയാണല്ലേ? ഈ ക്ഷേത്രത്തിൽ ആരാധിക്കേണ്ടത് ആരെയുമാണ്? ഭഗവാൻ ശ്രീകൃഷ്ണനെയുമാണ്, ആണല്ലേ? പത്മപുരാണത്തിലെ ശാസ്ത്രങ്ങളിൽ പത്മപുരാണത്തിൽ പറയുന്നുണ്ട്, ഒരാൾ ദ്വാദശ തിലകം വേണം ധരിക്കുവാൻ. ദ്വാദശ എന്ന് പറഞ്ഞാൽ എന്താ? 12 തിലകം വേണം ഒരാളൊരു ശരീരത്തിൽ ധരിക്കുവാൻ വേണ്ടിയിട്ട്. എവിടെയാണ് 12 തിലകവും ധരിക്കേണ്ടതെന്ന് ഞാൻ വഴിയേ പറഞ്ഞു തരാം. അപ്പോൾ പറയേണ്ട ഭഗവാന്റെ 12 പേരുകളുണ്ട്, അറിയാമോ? തുടങ്ങുന്നത് നെറ്റിയിൽ നിന്ന്. നെറ്റിയിൽ നമ്മൾ പറയുമ്പോൾ
ഓം കേശവായ നമഃ എന്ന് വേണം പറയാൻ. പിന്നെ നമ്മൾ വയറ്റിൻ്റെ ഭാഗത്തിടുമ്പോൾ ഓം നാരായണായ നമഃ എന്നും, നമ്മുടെ ചെസ്റ്റ് ഭാഗത്തിടുമ്പോൾ ഓം മാധവായ നമഃ എന്നും, നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തിടുമ്പോൾ ഓം ഗോവിന്ദായ നമഃ എന്നും, നമ്മുടെ വലതുവശ വയറിൻ്റെ ഭാഗത്തിടുമ്പോൾ ഓം വൈഷ്ണവേ നമഃ എന്നും, വലതുവശ കൈഭാഗത്തിടുമ്പോൾ ഓം മധുസൂദനായ നമഃ എന്നും, വലതുവശ തോൾ ഭാഗത്തിടുമ്പോൾ ഓം വിക്രമായ നമഃ എന്നും, പിന്നെ ഇടതുവശ ബെല്ലി അതായത് വയറിൻ്റെ ഭാഗത്തിടുമ്പോൾ ഓം വാമനായ നമഃ എന്നും, ഇടതുവശ കൈഭാഗത്തിടുമ്പോൾ ഓം ശ്രീധരായ നമഃ എന്നും, ഇടതുവശ തോൾ ഭാഗത്തിടുമ്പോൾ ഓം ഋഷികേശായ നമഃ എന്നും, പിന്നെ പിറകിൽ നമ്മൾ ബാക്ക് സൈഡിലും ഇടണം. അപ്പോൾ ബാക്ക് സൈഡിൽ ഒത്തിരി മേളിലോട്ടിടുമ്പോൾ ഓം പത്മനാഭായ നമഃ എന്നും, താഴോട്ടിടുമ്പോൾ ഓം ദാമോദരായ നമഃ എന്നും വേണം പറയാൻ.
ഭഗവാന്റെ 12 പേരും ഏതൊക്കെയാണെന്ന് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഈ തിലകം നമുക്ക് എല്ലാ ദിവസവും എല്ലായിടത്തും വരച്ചുകൊണ്ട് പോവാം. കാരണം ഭഗവാന്റെ പ്രൊട്ടക്ഷനാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവുന്നത്. പിന്നെ തിലകം വരയ്ക്കുമ്പോൾ ഭഗവാന്റെ ഈ 12 പേരും ചാൻഡ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ജപിച്ചുകൊണ്ട് വരയ്ക്കാൻ ശ്രദ്ധിക്കുക. ഭഗവാന്റെ യമരാജാവിനോ യമരാജാവിൻ്റെ ദൂതനോ പോലും നമ്മളെ ലാസ്റ്റ് നിമിഷം തൊടാൻ പറ്റത്തില്ല. ഭഗവാൻ തന്നെയായിരിക്കും തിലകം വരയ്ക്കുന്ന ഒരാളെ ഭഗവാൻ തന്നെയായിരിക്കും കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് എവിടെ പോയാലും ഒരിക്കലും സ്കൂളിലൊക്കെ ചില പിള്ളേർക്ക് തിലകം വരച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, വെള്ളം വെച്ച് തിലകം ഒന്ന് വരയ്ക്കുക, അത്രേ ഉള്ളൂ. വന്നിട്ട് ഗോപി ചന്ദനം ഇട്ട് വരച്ചാലും മതി. അപ്പോൾ എല്ലാവർക്കും തിലകത്തിൻ്റെ അർത്ഥം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് തിലകം ധരിക്കേണ്ടത്, അതിൻ്റെ അർത്ഥം എന്താണ്, എല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പിന്നൊരു ദിവസം കാണാം. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.